കുർബാനയും തിരുനാൾ സന്ദേശവുമുണ്ട്. 16-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക്. ഈ വർഷത്തിൽ ഒരു പ്രത്യേക കാര്യം കൂടി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നാളെ, സോറി, ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ തറവാട്ട് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഒരു പ്രദക്ഷിണം നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടന്നു കഴിഞ്ഞു. ആദ്യമായിട്ട് ഇത്രയും നാളായിട്ട് അങ്ങനെ ഒരു കാര്യം നടന്നിരുന്നില്ല. തറവാട്ട് വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത് തേവർപറമ്പിൽ ബോസ്കോയാണ്. ബോസ്കോയും അതുപോലെ ഈ ഇടവകയിൽ പ്രവർത്തിക്കുന്ന ആകാശപ്പറവകളുടെ കൂട്ടുകാർ എന്ന് പറയുന്ന ഒരു പ്രത്യേക സഹോദരന്മാർ, അവർ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തികൾ നടത്തുന്നുണ്ട്. അവരുടെയും കൂടെ നേതൃത്വത്തിലാണ് ഈ പ്രദക്ഷിണം പള്ളിയിലേക്ക് വരുന്നത്. ഇടവക്കാർ വളരെ സജീവമായിട്ട് പങ്കുചേരാമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ ഈ പള്ളിയിലെ കൈക്കാരന്മാർ, സൺഡേ സ്കൂൾ അംഗങ്ങൾ, മറ്റ് ഭക്തസംഘടനകൾ എല്ലാവരും ആ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന് വലിയൊരു വിജയമാക്കി എടുക്കാനായിട്ടുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. ഈ വർഷത്തിൽ ഈ ഒരു കാര്യമാണ് കൂടുതലായിട്ട് വരുന്നത്. കൂടാതെ വിശുദ്ധ കുർബാനകളുടെ എണ്ണം മുൻ വർഷങ്ങളെക്കാൾ കൂടുതൽ നടത്തുന്നുണ്ട്. ഈ നാളുകളിലെല്ലാം അനേകം ആളുകൾ തീർച്ചയായിട്ടും തീർത്ഥാടനമായിട്ടെല്ലാം ഇടവകളിൽ തന്നെ വരുന്നത് കൊണ്ട് വിശുദ്ധ കുർബാനയിൽ വലിയൊരു സംഖ്യ ആളുകൾ, വിശ്വാസികൾ വന്ന് പങ്കുചേരുമെന്നുള്ളതും വളരെ സന്തോഷപൂർവ്വം ഞാൻ എല്ലാവരെയും അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ദിവസത്തിൽ ഇപ്പോഴും നമ്മുടെ ഈ സമ്മേളനത്തിലൂടെ വന്ന് പങ്കുചേരുന്നത് നമ്മുടെ ഈ ഇടവകയുടെ അസിസ്റ്റൻ്റ് വികാരി ബഹുമാനപ്പെട്ട അബ്രാഹം കുഴിമുള്ളിലച്ഛന്, ബഹുമാനപ്പെട്ട ജോവാനി കുറുവാച്ചെറിയച്ഛന്, കൈക്കാരന്മാർ തോമസ് പുളിക്കപ്പടവിൽ, സിബി മുണ്ടംപ്ലാക്കൽ, മാത്തുക്കുട്ടി തെങ്ങുംപള്ളിൽ, അതോടൊപ്പം തന്നെ സജി മിറ്റത്താനി, ഈ 4 കൈക്കാരന്മാരും എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള ശ്രദ്ധയും അന്വേഷണവും എല്ലാം ഉണ്ട്. പള്ളിക്ക് വളരെ ശക്തമായൊരു വോളണ്ടിയേഴ്സ് ടീമുണ്ട്, അതുപോലെ യോഗ പ്രതിനിധികളുടെ ടീമുണ്ട്, പാരിഷ് കൗൺസിൽ അംഗങ്ങളുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്നാണ് ഈ തിരുനാളിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ സഹായിച്ച് നടത്തുന്നത്. പിന്നെ ഇടവക്കാരുടെ സഹായം കൊണ്ടാണ് 16-ാം തീയതി രാവിലെ 9 മണിക്ക് നേർച്ച വെഞ്ചരിക്കും. നേർച്ച എന്ന് പറഞ്ഞാൽ ചോറാണ്. ചോറ് കറികളും കൊടുക്കുന്ന രീതിയാണ് നമ്മൾ മുൻ വർഷങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞച്ചൻ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള നാളുകളിൽ. എന്നാൽ 16-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് നേർച്ച വെഞ്ചരിപ്പ് നടത്തിയാൽ തുടർന്നങ്ങോട്ട് തുടർച്ചയായിട്ട് വൈകുന്നേരം 9 മണി വരെയുള്ള സമയത്തിന് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ, നേർച്ച ഭക്ഷണം കൊടുക്കാനായിട്ട് എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. ഇത് സാധാരണ എല്ലാ വർഷവും ഉള്ളതാണ്. അതുപോലെ തന്നെ കുഞ്ഞച്ചൻ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ദളിത് ക്രൈസ്തവരുടെ പദയാത്ര 16-ാം തീയതി വ്യാഴാഴ്ച പള്ളിയിലേക്കുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അതും ഒരു 3000-ത്തോളം ആളുകൾ തീർച്ചയായിട്ടും വന്നെത്തും. എല്ലാ വർഷവും അതുള്ളതാണ്. വ്യാഴാഴ്ച 12 മണിക്ക് തിരുനാൾ പ്രദക്ഷിണവുമുണ്ട്. കഴിയുന്നിടത്തോളം ലളിതമായിട്ട് നടത്താനും അതേ സമയത്ത് ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാട് കൂടുതൽ വരത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളുമാണ് ഈ ദിവസങ്ങളിലൊക്കെ നടത്തുന്നത്. ഞാൻ അതുകൊണ്ട് ഇതിൽ പങ്കുചേരാനായിട്ട് എല്ലാ ഭക്തജനങ്ങളെയും പ്രത്യേകമായിട്ട് രാമപുരം കുഞ്ഞച്ചൻ ദേവാലയത്തിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു.